ഹായ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റുള്ള കുരുമുളകൊക്കെ ചേർത്ത് വരട്ടിയിട്ടുള്ള ബീഫ് വരട്ടിയതുണ്ടാക്കിയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പത്തിരിക്കുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഈ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതിനായിട്ട് അര കിലോ ബീഫാണ് ഞാനെടുത്തത്. ഇത് നന്നായിട്ട് കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് കുട്ടയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലും ചേർന്നിട്ടുണ്ട് കേട്ടോ. എല്ലും കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും ബീഫ് വരട്ടിയതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ചരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അല്പം എരിവ് കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണ്. നല്ല എരിവോട് കൂടിയുള്ളതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയേ. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇനിയും വേണം, അത് നമുക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ വലിയ ജീരകവും ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, നാല് ഏലക്കായ, അഞ്ച് ഗ്രാമ്പു എന്നിവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഞെരടി കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇതിലേക്കൊരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ നാല് വിസിലും വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. അപ്പോൾ ഇതാ ബീഫ് പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് ഈ വെള്ളമൊന്ന് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് വറ്റിച്ചെടുക്കുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിച്ചു പോകും മസാലയൊക്കെ.
ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ട് വേണം കേട്ടോ വെള്ളം വറ്റിച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ മതിയായി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനൊരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് മാത്രം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നാല് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടങ്ങ് വഴന്ന് പോകണ്ട, അതിന് മുമ്പ് തന്നെ ചേർത്ത് കൊടുക്കാം വറ്റൽ മുളക്. ഇനി ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മുളകും കറിവേപ്പിലയുമൊക്കെ ഉള്ളി നന്നായിട്ട് വഴന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ചേർത്ത് കൊടുക്കണേ. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുക്കറിൽ കുറച്ച് മസാല ഒന്ന് പറ്റിപ്പിടിച്ച് കിടപ്പുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലുള്ള വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ പൊറോട്ടയ്ക്കും പത്തിരിക്കൊക്കെ കൂടെ കഴിക്കാനാണെങ്കിൽ ഇതുപോലെ തന്നെ കുറച്ച് ഗ്രേവിയോട് കൂടി കഴിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വറ്റിക്കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ചെറുനാരങ്ങയുടെ പകുതിയില്ലേ, അതിൻ്റെ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് വറ്റി എടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുക്കണം. അപ്പം ഞാനിതാ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു സീക്രട്ട് ചേരുവ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് ആ പാകത്തിന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത് ബീഫ് വരട്ടിയതിന്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതലാവരുത്, ഒരു ടീസ്പൂൺ മാത്രം മതി കേട്ടോ.
അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്കിതൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്, അതുപോലെ അടിപൊളി ടേസ്റ്റുമാണ്. ബീഫ് വരട്ടുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പാം. ബിരിയാണിക്കും ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് വരട്ടിയതാണ് കേട്ടോ ഇത്. ഇനി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ ഇതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.